ഇതിന് വേറെ പരിപാടിയൊന്നുമില്ല. നമുക്കത് മസാല കംപ്ലീറ്റ് നമ്മളിവിടെ എടുത്തിങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. എല്ലാ മസാല അവിടെ നിരത്തി വെച്ചിട്ടുണ്ട്. ഓക്കെ, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, അങ്ങനെ തുടങ്ങിയ എല്ലാ മസാലകളും ഉണ്ട്. അപ്പൊ നമുക്കതിന്റെ അടുത്ത ഘട്ടം എന്ന് വെച്ചാൽ നമുക്ക് ഈ നമ്മളെ നമ്മളെ ഫ്രൈ ചെയ്യാൻ തക്കത്തിൽ റെഡിയാക്കി വെച്ചിരിക്കുന്ന നമ്മളെ വെണ്ടയ്ക്കയുടെ മുകളിലേക്ക് നമുക്ക് മസാല കിട്ടുന്ന ഇളക്കി കൊടുക്കുക എന്നുള്ളതാണ് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support ചെയ്യണേ. യെസ്, ഇവിടെ എല്ലാം ഇരിപ്പുണ്ട് കേട്ടോ. ഗരം മസാല, മുളക് പൊടി, അതിനൊക്കെ തന്നെ കുരുമുളക് പൊടി, അതിനൊക്കെ തന്നെ മഞ്ഞപ്പൊടി, ഇതാ ഉലുവപ്പൊടി, പിന്നെ അതിനൊക്കെ തന്നെ ഇതാ മല്ലിപ്പൊടി, സർവത്ര ഐറ്റംസ് ഇവിടെ നമ്മളെല്ലാം റെഡിയാക്കി എടുക്കുകയാണ്, വെച്ചേക്കാണ്. ഇനി നമുക്കത് അതിൻ്റെ അളവൊന്ന് നോക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം നമുക്കത് നോക്കാം. അപ്പോൾ ആദ്യം നമുക്ക് ഉപ്പൊന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഉപ്പ് എപ്പോഴും നമ്മൾ ആവശ്യത്തിന് മാത്രം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. കാരണം പലർക്കും പല അളവാണ് ഉപ്പ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് ഉപ്പ് തീർച്ചയായിട്ടും നിങ്ങൾ ആവശ്യാനുസരണം മാത്രം ഉപ്പ് ഒഴിച്ചു കൊടുക്കുക. നമ്മുടെ ഉപ്പ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമുക്ക് ആവശ്യത്തിന് അപ്രോക്സിമേറ്റ്ലി പറയുകയാണെങ്കിൽ ഒരു ഏകദേശം ഒരു കരണ്ടി ഉപ്പ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇനി നമുക്ക് മസാലകൾ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പൊ ആ മസാല നമുക്ക് ആദ്യത്തെ മഞ്ഞപ്പൊടിയാണ്. മഞ്ഞപ്പൊടി ഇതാ എടുത്തിട്ടുണ്ട്. മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. ഓക്കെ, മഞ്ഞപ്പൊടി ഇതാ കാണിച്ചു തരാം. എൻ്റെ അളവ് അളവ് കൃത്യമായിട്ട് കാണിച്ചു തരുന്നുണ്ട്. അപ്പൊ മഞ്ഞപ്പൊടി നമ്മളൊരു കാൽ സ്പൂൺ മഞ്ഞപ്പൊടി ഇതാ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കാൽ സ്പൂണാണ്. ഓക്കെ ഫ്രണ്ട്സ്, കാൽ സ്പൂൺ മഞ്ഞപ്പൊടി ഇതാ ഇവിടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ ഉലുവപ്പൊടിയാണ് കേട്ടോ. ഉലുവപ്പൊടി നമുക്കിതാ ഇവിടെ കാണിച്ചു തരാം. ദേ അത് ഒരു കാൽ സ്പൂണിന് താഴെയാണ് കേട്ടോ. കാൽ സ്പൂൺ ഇല്ല, അതിന് താഴെ ഉലുവപ്പൊടി ഇതാ വിതറി കൊടുത്തിട്ടുണ്ട്. പിന്നെ അടുത്തത് കുരുമുളക് പൊടിയാണ് കേട്ടോ. കുരുമുളക് പൊടി ഇതാ ഇവിടെ ഒരു കാൽ സ്പൂൺ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കാൽ സ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ഇതാ വിതറി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കിടിലം കിടിലം ഒരു ഫ്രൈ ആണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. നമ്മൾ വെണ്ടയ്ക്ക ഫ്രൈ ആണ് കേട്ടോ. പിന്നെ മുളക് പൊടി ഇതാ ഒരു സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അടിപൊളി ഒരു ഐറ്റം കേസ്. ഇത് കഴിച്ചു കഴിഞ്ഞാൽ നമ്മൾ നല്ല അടിപൊളിയാണ് കേട്ടോ. നല്ല വീട്ടിൽ തന്നെ പിടിച്ച നല്ല കിടിലം വെണ്ടയ്ക്കയാണ്. ഓക്കെ, നമ്മളിപ്പോൾ ചെയ്യുന്നത് നല്ല ഫ്രൈ ആണ്, വെണ്ടയ്ക്ക ഫ്രൈ ആണ് ചെയ്യുന്നത് കേട്ടോ. മല്ലിപ്പൊടിയാണ്. മല്ലിപ്പൊടി നമുക്കത് ഒരു സ്പൂൺ ഇട്ട് കൊടുക്കാം. അപ്പോൾ കൃത്യമായിട്ടുള്ള അളവ് പറയുന്നുണ്ട് കേസ്. അപ്പോൾ അത് കണക്ക് തന്നെ കൃത്യമായിട്ടുള്ള അളവ് ഒന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത് കറി മസാലയാണ്. കറി മസാല ഇതാ ഒരു കാൽ സ്പൂൺ കറി മസാല കൂടി നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒരു ഹായ് അടിച്ചാൽ എല്ലാവർക്കും ഇതാ ഒരു കിടിലം ഹായ് ഞാൻ തരുന്നു കേട്ടോ. എല്ലാവരും ഒരു ഹായ് അടിച്ച് നമ്മളത് അവിടെ അടിപൊളിയായിട്ടുള്ള ഒരു super വെണ്ടയ്ക്ക ആണ് നമ്മളത് ചെയ്യുന്നത് കേട്ടോ. വെണ്ടയ്ക്ക ഫ്രൈ ആണ്, വെണ്ടയ്ക്ക ഫ്രൈ ആണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, മാത്രം പോരെ support ചെയ്യുക, subscribe ചെയ്യുക. തീർച്ചയായിട്ടും ബെൽബട്ടൺ എനേബിൾ വെക്കുക ഗൈസ്. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് ഒക്കെ വളരെ കുറവാണ് ഗൈസ്. അപ്പോൾ അതാണ് ഇങ്ങനെ കൂടെ കൂടെ പറയുന്നത്. എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്ത് കാണുക. തീർച്ചയായിട്ടും ബെൽബട്ടൺ കൂടെ ഒന്ന് എനേബിൾ വെക്കുക. നല്ല കിടിലം ഒരു ഐറ്റമാണ്, നല്ല super ഒരു ഐറ്റമാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക. സംഭവം നല്ല പൊളി ഐറ്റമാണ് കേട്ടോ. കുറച്ചുകൂടി മുളക് പൊടി നമുക്ക് ആവശ്യമുണ്ട്. അപ്പോൾ കുറച്ചുകൂടെ മുളക് പൊടി നമുക്കത് ഇട്ട് കൊടുക്കാം കേട്ടോ. മുളക് പൊടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് പെരയി കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഫ്രൈ ഫാനൊക്കെ ഇവിടെ റെഡിയാണ്. ഒരു കുഞ്ഞ് ഫ്രൈ ഫാനാണ് എടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ അതൊക്കെ ഇവിടെ റെഡിയാക്കി വെച്ചേക്കാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ഇത് ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് ഓൺ ചെയ്ത് നോക്കാം.
തീ ഒന്ന് ഓൺ ചെയ്യാം. നമുക്ക് അതിലേക്കൊന്ന് എണ്ണയൊക്കെ ഒഴിച്ചു കൊടുത്താൽ സെറ്റ് ചെയ്യണം. അപ്പൊ എൻ്റെ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്യണേ. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ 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 കുറവാണ്. അപ്പൊ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്ത് കാണുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. നമ്മുടെ അവിടെ ഉണ്ടാക്കുന്നത് കിടിലം കിടിലം ഒരു വെണ്ടയ്ക്ക ഫ്രൈ ആണ് കേട്ടോ. അടിപൊളി വെണ്ടയ്ക്ക ഫ്രൈ ആണ്. അപ്പൊ നമുക്കിതാ ഒന്നും കൂടെ ഒന്ന് ഇളക്കി കൊടുക്കാം. നല്ല കൊഴുപ്പുള്ള വീട്ടിൽ പിടിച്ച നല്ലൊരു കിടിലം എന്താ അടിപൊളി ഒരു വെണ്ടയ്ക്കയാണ് കേട്ടോ. വെണ്ടയ്ക്ക ഫ്രൈ ആണ്. അപ്പൊ ഇത് അടിപൊളി ടേസ്റ്റാണ്. ഇത് ഫ്രൈ ചെയ്ത് കഴിക്കാനായിട്ട് നമുക്ക് സ്നാക്സ് ആയിട്ട് പോലും കഴിക്കാൻ പറ്റും കേട്ടോ. സ്നാക്സ് ആയിട്ടൊക്കെ കഴിക്കാൻ പറ്റും. അടിപൊളി ഒരു ഐറ്റമാണ്. അപ്പൊ ആരും മിസ് ചെയ്യരുത്. നമ്മുടെ വീഡിയോസ് ഒന്ന് കാണുക, സ്കിപ്പ് ചെയ്യാതെ കാണുക. സംഭവം അടിപൊളിയാണ്. അതൊക്കെ തീർച്ചയായിട്ടും നമ്മളെ കൂടെ support ചെയ്യുക. ആ ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്ത് കൊടുക്കുക. അതൊക്കെ subscribe ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് കിടിലം കിടിലം അടിപൊളി ഒരു വെണ്ടയ്ക്ക ഫ്രൈ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ബാക്കിയുള്ള മസാല ഐറ്റംസ് എല്ലാം അവിടെ വെച്ചിട്ടുണ്ട് കണ്ടോ. കറി മസാല, അതിനൊക്കെ തന്നെ മുളക് പൊടി, മഞ്ഞപ്പൊടി, അതിനൊക്കെ തന്നെ കുരുമുളക്, അതിനൊക്കെ തന്നെ ഇവിടെ വരുമ്പോഴത്തേക്ക് മല്ലിപ്പൊടി, ഉലുവപ്പൊടി എല്ലാം ഉണ്ട്. ഓക്കെ, നമുക്കത് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഒന്ന് നമ്മളെ ഫ്രൈ ഫണ്ണർ ചൂടായിട്ടുണ്ട്. അപ്പോൾ അതാ എണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. നല്ല കിടിലം കിടിലം ഒരു ഐറ്റമുള്ള കേസ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ എല്ലാവരും കാണുക, ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കണ്ടുപോകുക. നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഉപയോഗം ചെയ്യും. വെണ്ടയ്ക്ക മേടിച്ചിട്ട് ഇങ്ങനെ ചെയ്യാൻ പറ്റും കേട്ടോ. വെണ്ടയ്ക്ക നല്ല കിടിലമായിട്ട് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റും. നമ്മുടെ ചിപ്സ് ഒക്കെ കഴിക്കുന്നവർക്ക് കഴിക്കാൻ പറ്റും. ഓക്കെ ഫ്രണ്ട്സ്, നമുക്കതാ എണ്ണ ഒന്ന് ജസ്റ്റ് ചൂടായി ചൂടായിട്ടുണ്ട്. നമുക്കിനി ഇതാ ഇത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ല കിടിലം ഒരു ഇതാണ് കേട്ടോ, വെണ്ടയ്ക്ക ഫ്രൈ ആണ്. അത് എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക, support ചെയ്യുക, subscribe ചെയ്യുക. തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ വെക്കുക. കിടിലം ഒരു ഐറ്റമാണ് കേട്ടോ, അടിപൊളി ഒരു ഐറ്റമാണ് നമ്മൾ ചെയ്യുന്നത്. ഇതാ ഇവിടെ നമ്മൾ വെണ്ടയ്ക്ക എല്ലാം നമ്മുടെ നമ്മുടെ ഫ്രൈ പാനിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇതിനെ ഫ്രൈ ചെയ്തെടുക്കാം. അടിപൊളിയാണ് കേസ്. അപ്പൊ എല്ലാവരും support ചെയ്യുക കേസ്. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ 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 കുറവാണ് കേസ്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും ഇങ്ങനെ പറയുന്നത്. അപ്പൊ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വ്യൂസ് ഉണ്ട്, പക്ഷേ സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ് കേസ്. അപ്പൊ അതാണ് എല്ലാ സബ്സ്ക്രൈബർ കാണുക, support ചെയ്യുക. നമ്മുടെ കിടിലം അടിപൊളി ഒരു വെണ്ടയ്ക്ക ഫ്രൈ ആണ് അവിടെ വെക്കാൻ പോകുന്നത്. അപ്പൊ അത് കാണാം. അപ്പൊ എല്ലാവരും ഒന്ന് കാണുക. സംഭവം നല്ല കിട്ടിലൊരായിട്ടുണ്ട് കേട്ടോ. അതൊക്കെ എല്ലാവരും ഒരു ഹായ് പറഞ്ഞ കേസ്. എന്താ കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് കുറച്ച് ഹായ് ഒക്കെ കിട്ടി കേട്ടോ. അപ്പൊ അതൊക്കെ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞ, നിങ്ങൾ ഹായ് പറയുമ്പോഴത്തേക്കാണ് കേസ് നമുക്ക് ഇതൊക്കെ സംഭവങ്ങളൊക്കെ ഉണ്ടാക്കാനായിട്ട് നല്ലൊരു പവർ കിട്ടുന്ന കേട്ടോ. നമുക്ക് നല്ലൊരു കിടിലം പവർ വരും. അതിനൊക്കെ ഒരു എനർജി ഒക്കെ വരുന്നത് നിങ്ങളെ ഹായ് ഇപ്പൊ നെഗറ്റീവ് ആയാലും പോസിറ്റീവ് ആയാലും ഒക്കെ നിങ്ങളെ കമന്റ് വരുമ്പോഴത്തേക്ക് നമുക്കത് ഒരു super പവറാണ് വരുന്നത്. അപ്പൊ നമുക്കതാ ഇവിടെ ഒരു ചെറിയൊരു പാത്രം കൊണ്ടു വെച്ചിട്ടുണ്ട്. നമുക്ക് അതിലേക്ക് സ്പൂൺ വെച്ച് കൊടുക്കാനായിട്ടാണ്.
നല്ല കിട്ടില്ല ഒരു ഐറ്റമാണ്. ഓക്കെ, നമ്മൾ ചെയ്യാൻ പോകുന്നത്. അതേപോലെ നമ്മൾ വെണ്ടയ്ക്ക നമ്മളത് കിണറിന്റെ ഈ സൈഡിൽ ആണ് ഇതാ നിൽക്കുന്നത് കേട്ടോ. ദാ അവിടെയാണ് നമ്മൾ ആ വെണ്ടയ്ക്ക നിൽക്കുന്നത് കേട്ടോ. ദാ അവിടെ നിന്നാണ് നമ്മൾ വെണ്ടയ്ക്ക പറിച്ചുകൊണ്ട് വന്നത് നമ്മൾ ചെയ്യുന്നത്. ഓക്കെ, ഇവിടെ നമ്മളത് വെണ്ടയ്ക്കൊക്കെ അരിഞ്ഞിട്ടേക്കുന്നുണ്ട്, വൃത്തിയാക്കാൻ ഇവിടെ എല്ലാം കണ്ടോ. അതൊക്കെ വെണ്ടയ്ക്കയുടെ നമ്മൾ അരിഞ്ഞിട്ട ഭാഗങ്ങളാണേ. അപ്പൊ അതൊക്കെ പിന്നെ വൃത്തിയാക്കണം. ഇതൊന്ന് കഴിഞ്ഞിട്ട് നമുക്കത് ഇങ്ങോട്ട് വരാം. ഓക്കെ, ഇതാ ഇവിടെ ഒരു കിടിലമാണ് ഐറ്റമാണ്, അടിപൊളി ഒരു ഐറ്റമാണ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. ഇത് വെണ്ടയ്ക്ക ഫ്രൈ ആണ്, വെണ്ടയ്ക്ക ഫ്രൈ. നല്ല കിടിലം കിടിലം ഒരു വെണ്ടയ്ക്ക ഫ്രൈ നമുക്കത് ഇപ്പൊ തന്നെ ചെയ്തെടുക്കാം കേട്ടോ. അപ്പൊ നന്നായിട്ടൊന്ന് നമുക്കൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. നല്ല രീതിയിൽ ഫ്രൈ ആയി ഇപ്പൊ വരും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവരും ഒരു ഹായ് പറഞ്ഞേ. അത് നിങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മുടെ ഒരു കിടിലം ഐറ്റമാണ് കൊണ്ടുവരുന്നത് കേട്ടോ. ഹായ് ഹായ്, ഇതാ എല്ലാവർക്കും ഹായ് ഉണ്ട്. Please avoid this spoon. Okay, ഈ സ്പൂൺ ഉപയോഗിക്കാൻ പാടില്ല എന്നാണ് പറയുന്നത്. ഓക്കെ, അത് ശരിയാണ്, ഈ സ്പൂൺ ഇതിൽ ഉപയോഗിക്കാൻ പാടില്ല, വളരെ കറക്റ്റാണ്. ഈ സ്പൂൺ അല്ല ഇതിൽ ഉപയോഗിക്കേണ്ടത്, അത് ശരിയാണ്. അപ്പോൾ നമുക്ക് മറ്റേ സ്പൂൺ കൊണ്ടുവരണം. ആ തടിയിലെ സ്പൂണാണ് പുള്ളി ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പോൾ അതാ എല്ലാവരും വരുന്ന ഹായ് പറഞ്ഞേ. നമ്മുടെ കിടിലം കിടിലം അടിപൊളിയായിട്ടുള്ള ഒരു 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 വെണ്ടയ്ക്ക ഫ്രൈ ആണ് നമ്മൾ ചെയ്യുന്നത്. ഓക്കെ, നമ്മളത് ഈ സ്പൂൺ ഉപയോഗിച്ചാണ് പുള്ളി പറഞ്ഞത്. ശരിയാണ്, വളരെ കറക്റ്റാണ്. കാരണം ഈ സ്പൂൺ ഉപയോഗിക്കാൻ പാടില്ല, കാരണം ഈ സ്പൂൺ നമുക്ക് ക്ലോട്ടിങ് ഇളകി പോകും. അപ്പോൾ അതുകൊണ്ട് തടിയിലെ സ്പൂൺ ഉപയോഗിക്കണം. Thank you very much. Okay, എനിക്ക് മനസ്സിലായി മനസ്സിലായി. എനിക്ക് ഞാൻ നമ്മൾ ശ്രദ്ധിക്കാതെ ചെയ്തത് എന്താ, മറ്റേ സ്പൂൺ എടുക്കാൻ വേണ്ടി പോയിരിക്കുകയാണ്. ഓക്കെ, മറ്റേത് കൊണ്ടുവരും. അത് നോൺ സ്റ്റിക്കിന് വേണ്ടിയുള്ള സ്പൂണാണിത്. ഓക്കെ, അതിനൊക്കെ എന്നാ Sini Jose hi bro, hi super bro, Hemanth, അതെന്തൊക്കെ എന്നാ yes bro, yes bro, S Y S Sai Suresh correct. Okay, മറ്റേ സ്പൂൺ കൊണ്ടുവരുന്നു. നമ്മൾ ശ്രദ്ധിക്കാതെ എടുത്ത് വെച്ചാൽ കേട്ടോ. നോർമലി എന്താ പറയുക, സാധാരണ രീതിയിൽ അങ്ങനെ എടുക്കും, അതാണ് ആ സ്പൂൺ മാറ്റി. ഓക്കെ, നിങ്ങൾ പറഞ്ഞത് നമ്മൾ അതേ കണക്ക് തന്നെയാണ് ചെയ്യുന്നത് കേട്ടോ. ഓക്കെ, നമുക്കതാ അടുത്തത് നോക്കാം. അപ്പൊ എല്ലാ നമ്മുടെ ബ്രോസൺ ഒന്ന് ഹായ് അടിച്ചേ, അതൊക്കെ തന്നെ ഹായ് ഹായ് എല്ലാവർക്കും കേട്ടോ. അപ്പൊ നല്ല കിടിലം കിടിലം അടിപൊളിയായിട്ടുള്ള ഒരു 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 കിടിലം ഒരു വെണ്ടയ്ക്ക ഫ്രൈ ആണ് ഈ സംഭവം ഉണ്ടാക്കുന്നത്. അപ്പൊ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക, കണ്ടാൽ മാത്രം പോരാ, ഒന്ന് support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. ഞാനേ കൂടെ കൂടെ ഇങ്ങനെ പറയുന്ന കാര്യം, നമുക്ക് വ്യൂസ് ഒക്കെ ഉണ്ട്, പക്ഷേ നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവാണ്, അതുകൊണ്ടാണ്.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ അടിപൊളി എടുത്താ വരുന്നുണ്ട്. Okay Suresh bro, thank you very much കേട്ടോ. അപ്പൊ എല്ലാവരും ഒരു ലൈക്ക് അടിച്ച് അതിനൊക്കെ കമന്റ് ചെയ്യുക. ഓക്കെ, നമ്മളിതാ ഇവിടെ ഇങ്ങനെ നമ്മളെ വെണ്ടയ്ക്ക നമ്മളെ ഫ്രൈ ഇതാ ഇങ്ങനെ റെഡിയായി വരികയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അതുപോലെ നമ്മുടെ ചാനൽ ഒന്ന് വിസിറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഉപയോഗ ഉപയോഗപ്പെട്ടുള്ള ഒരുപാട് വീഡിയോസ് ഉണ്ടാവും. ഏകദേശം ഒരു ആയിരത്തി എഴുന്നൂറ് വീഡിയോസോളം നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട് കേട്ടോ. അപ്പൊ ഐസ്ക്രീം ഉണ്ടാക്കുന്ന, കേക്ക് ഉണ്ടാക്കുന്ന എല്ലാ ഐറ്റംസും ഉണ്ട്. ഇതാണ് നമ്മുടെ മസാല ഇതൊക്കെയാണ് കേട്ടോ. ഇവിടെയൊക്കെ റെഡിയാക്കി വെച്ചേക്കുന്നത്, ഇതിലിട്ടേക്കുന്ന മസാലകളും. പിന്നെ ഇതിവിടെ എല്ലാം അടുക്കി വെക്കണം, ഇത് പരിപാടി ഒന്ന് കഴിഞ്ഞിട്ട്. ഓക്കെ, അപ്പൊ നമുക്കത് ഒന്ന് ഇളക്കി കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവരും ഓരോ ഹായ് അടിച്ചു നമ്മളെ പ്രോത്സാഹിപ്പിക്കുക. നമ്മൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് നല്ല കിടിലം അടിപൊളിയായിട്ടുള്ള ഒരു വെണ്ടയ്ക്ക ഫ്രൈ ആണ് വെക്കുന്നത്. ഈ വെണ്ടയ്ക്ക നമ്മൾ കടയിൽ നിന്ന് മേടിച്ചല്ല കേട്ടോ, നമ്മളെ വീട്ടിൽ പിടിച്ച വെണ്ടയ്ക്ക തന്നെയാണ്. നമ്മൾ കാണിച്ചിട്ടുണ്ട്. നമ്മളെ കിണറിന്റെ സൈഡിന്റെ അവിടെ പിടിച്ചിരിക്കുന്നതാണ് കേട്ടോ. ഇത് കുഞ്ഞു മുതൽ നമ്മൾ കൊണ്ട് തൈ കൊണ്ട് വെച്ച് കുരിപ്പിച്ച് എടു എടുത്ത് വലുതാക്കി തൈയാക്കി അതൊന്ന് വന്നേക്കുന്ന അടിപൊളി ഒരു വെണ്ടയ്ക്കയാണിത് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. ഓക്കെ, അപ്പൊ എല്ലാ ഫ്രണ്ട്സും support ചെയ്യാൻ. ഞാൻ ഇത് ലൈവ് ആയതുകൊണ്ടാണ് ഞാനിങ്ങനെ ബ്രേക്ക് ചെയ്തത് ഒരു പത്ത് മിനിറ്റ്, അതിനൊക്കെ തന്നെ പന്ത്രണ്ട് മിനിറ്റ് ഒക്കെ മാക്സിമം ചെയ്യുന്നത്. കാരണം ഇത് ലോങ് ആയി കഴിഞ്ഞാൽ പിന്നെ നമ്മളെ ബ്രദേഴ്സിന് ഒരു എന്താ പറയുക, ബ്രോസിന് ഒരു എന്താ പറയുക, ഒരു മടുപ്പ് വരും. അതിനൊക്കെ നമുക്കും. അപ്പൊ Sini Jose hi, hey hi. പിന്നെ ഹേമന്ത് ബ്രോ, എല്ലാവർക്കും ഹായ് പറഞ്ഞിട്ടുണ്ട്. എല്ലാവരും ഹായ് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എല്ലാവരും support ചെയ്യുന്നതിന് വളരെ നന്ദി. അപ്പൊ എല്ലാവരും support ചെയ്യുക, ചാനൽ ഒന്ന് വിസിറ്റ് ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്കത് ജസ്റ്റ് ഒന്ന് വെന്ത് വരാൻ വേണ്ടിയിട്ടുണ്ട്. അപ്പൊ ദേ വരുന്ന അടുത്തൊരു പാർട്ടുമായിട്ട് നമുക്ക് കാണാം. Okay friends, bye bye.